ഹലോ, കഴിഞ്ഞ ദിവസം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായി, എങ്ങനെയാണ് fabric fusing tape ഉപയോഗിച്ചിട്ട് കട്ടായി പോയ തുണി കറക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഫാബ്രിക് ഫ്യൂസിങ് ടാപ്പിൻ്റെ കുറച്ച് ഉപയോഗങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ fabric fusing tape എന്ന് പറഞ്ഞാൽ വളരെ തിന്നായിട്ടുള്ള തുണി പോലത്തെ ഒരു ടാപ്പാണ് വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ fabric fusing tape. നമ്മളിത് കുറച്ച് മുമ്പ് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതായിരുന്നു. ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. fabric fusing tape നിങ്ങൾ സെർച്ച് ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു ടാപ്പ് കൊണ്ട് നമുക്ക് tailoring ചെയ്യുന്ന ഒരുപാട് ഉപകാരങ്ങൾ നമുക്ക് ഇതിനെ കൊണ്ടുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ട് കുറേയായി, നമ്മൾ വളരെ തിന്നായതുകൊണ്ട് തന്നെ കുറേ ക്വാണ്ടിറ്റി അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നമ്മളന്ന് 110 രൂപയ്ക്ക് രണ്ട് റോളം കണ്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾക്ക് നമ്മൾ അത് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് യൂസസ് നമ്മൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോസാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിന് വേണ്ടി ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചില സമയത്ത് നമ്മൾ ചുരിദാറും കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ കയ്യിൽ നിൽക്കാത്ത വഴുതി പോകുന്ന മെറ്റീരിയൽ ഉണ്ടാവാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വഴുതി പോകുന്ന മെറ്റീരിയലൊക്കെ ലൈനിങ് വെക്കുക എന്നുള്ളത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ലൈനിങ് ചെയ്യുന്ന സമയത്ത് ലൈനിങ് സ്റ്റിച്ച് ചെയ്യുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ അതിനുള്ളൊരു എളുപ്പവഴിയായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാബ്രിക് ഫ്യൂസിംഗ് ടാപ്പിൻ്റെ ഫസ്റ്റ് ഒരു യൂസസ് ആണ് ഇത് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് ഇതുപോലത്തെ കയ്യിൽ നിൽക്കാത്ത വഴുതി പോകുന്ന മെറ്റീരിയൽസ് എന്ത് ചെയ്യും, നമുക്ക് ലൈനിങ് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു fabric fusing tape വെച്ചിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെയുള്ളതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ മെയിൻ തുണി ഇതുപോലെ വിരിച്ച് വെക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു fabric fusing tape നമ്മുടെ ലൈനിങ് അറ്റാച്ച് ചെയ്യേണ്ട ഭാഗത്തേക്ക് നമ്മൾ ഇതേപോലെ നമുക്ക് എത്ര ലെങ്ത്തിലാണോ വേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇത്രയും നീളത്തിലൊക്കെ വെച്ച് ഞാൻ ടാപ്പ് പെട്ടെന്ന് തീർന്നു പോയില്ല എന്നുള്ള, ടാപ്പിന് വളരെ കുറഞ്ഞ റേറ്റ് മാത്രമേ ഉള്ളൂ. നിങ്ങളതുപോലെ ഉപയോഗിച്ചെന്ന് വിചാരിച്ചാൽ നമുക്ക് യാതൊരുവിധ നഷ്ടവും വരാൻ പോകില്ല. കാരണം നമ്മൾ സ്റ്റിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു വേസ്റ്റ് തുണിക്കകത്താണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ ഇതുപോലെ fabric fusing tape വെച്ചു. ഇനി ഇതുപോലത്തെ കർവായിട്ടുള്ള ഏരിയകളാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ടാപ്പ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതുപോലെ കർവാക്കിയിട്ട് വളച്ചിട്ട് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു സാമ്പിൾ കാണിക്കാൻ വേണ്ടി ഇതുപോലെ വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു സൈഡിൽ എന്ത് നമുക്കിതുപോലെ നമുക്ക് അളവിനനുസരിച്ച് fabric fusing tape ഇതേപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ലൈനിങ് മെറ്റീരിയൽ കറക്റ്റായിട്ട് വിരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ലൈനിങ് മെറ്റീരിയൽ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ ലൈനിങ് ലേശം വലിപ്പക്കുറവുണ്ട്, അത് നോക്കണം. നമ്മൾ വേസ്റ്റ് പീസിലാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് വിരിച്ച് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ലെങ്ത് കുറവായതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിവശത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് ടാപ്പ് നീക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയാണോ നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്യേണ്ട ഭാഗം അവിടേക്കെല്ലാം ഇതേപോലെ ഫാബ്രിക് ഫീസിൻ്റെ ടാപ്പിൻ്റെ കഷ്ണം മുറിച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. എത്ര ലെങ്ത്തിലാണോ വേണ്ടത് അതിനനുസരിച്ച് ടാപ്പ് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് നമുക്ക് ആവശ്യമുള്ളിടത്തൊക്കെ നമ്മൾ ആദ്യം തന്നെ ഫാബ്രിക് ഫീസിനെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അയൺ ബോക്സ് നല്ലപോലെ ഹീറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലൂടെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ലപോലെ ഹീറ്റ് ചെയ്താൽ മാത്രമേ നമ്മുടെ ആ ഒരു ഫാബ്രിക് ഫ്യൂസ് ടാപ്പ് ഉരുകി പോകുള്ളൂ. ഈ ഒരു ടാപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടാപ്പ് രണ്ട് തുണിക്കകത്ത് വെച്ച് നമ്മളിതുപോലെ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ടാപ്പ് നല്ലപോലെ മെൽട്ടായിട്ട് ഒരു ഗമ്മ് പോലെ ആക്ട് ചെയ്യും. അതായത് നല്ലപോലെ മെൽട്ടായിട്ട് ഒരു പശ പോലെ ആയിട്ട് നമ്മൾ രണ്ട് തുണി നമ്മൾ അതുപോലെ അറ്റാച്ച് ആയി കിട്ടുന്നുണ്ടോ. നമ്മൾ രണ്ട് തുണി ഇതേപോലെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്.
ഉണ്ടോ, വളരെ സിമ്പിളായിട്ട് അറ്റാച്ച് ആയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ അയൺ ചെയ്ത് കൊടുത്താൽ ഇതേപോലെ നിങ്ങൾക്കും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇതിപ്പോൾ എൻ്റെ വശമൊക്കെ അറ്റാച്ച് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ലപോലെ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ സ്റ്റിക്കായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലത്തെ മെറ്റീരിയലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ഈസി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഫാബ്രിക് പീസ് എവിടെയൊക്കെ വെച്ചിട്ടുണ്ടോ അവിടെയൊക്കെ നമ്മൾ ഈ ഒരു അയൺ ബോക്സ് ചൂടാക്കിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ ഇതേപോലെ സ്റ്റിക്കായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ മെറ്റീരിയലെല്ലാം ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് യൂസ് ആയിട്ട് വരുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഈ ബ്ലൗസിൻ്റെ അടിവശം, അതേപോലെ നമ്മുടെ സ്ലീവിൻ്റെ എൻഡ്, അതേപോലെ നമ്മളെ പാൻറ്റിൻ്റെ അടിവശമൊക്കെ നമ്മൾ ഇതുപോലെ മടക്കി വെച്ച ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക ചെയ്യാറുണ്ടല്ലേ. ഹെമ്മിങ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് സമയമാണ് നമുക്ക് ഇതിനായിട്ട് പോകുന്നത്. പക്ഷേ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനോ ഹെമ്മിങ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ഈ ഒരു fabric fusing tape വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ fabric fusing tape നിങ്ങൾ ഉപയോഗിച്ചിട്ട് നല്ലപോലെ ഹീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പം പെട്ടെന്ന് ഊരി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ലപോലെ ഹീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല കുറേ കാലത്തേക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ fabric fusing tape വെച്ച് ഹീറ്റ് ചെയ്ത് ഒട്ടിച്ചെടുത്തതിന് ശേഷം ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ fabric fusing tape എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിവശത്തേക്ക് എന്ത് ചെയ്യുക, ഇതേപോലെ നമുക്ക് ആവശ്യമുള്ള നമ്മൾ ഇത് കുറച്ചത്തെ കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റ് പീസാണ് കേട്ടോ, ചെറിയ ചെറിയ പീസ്. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ പീസ് വെക്കണമെന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ ലെങ്ത്തിലും വെച്ച് കൊടുക്കാം. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ടാപ്പ് ഇതേപോലെ നിവർത്തിയിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഒട്ടിക്കേണ്ട ഭാഗം ഏതാണോ ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ വെച്ചിട്ട് നമ്മൾ അടിവശത്ത് തുണിയുടെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തുണി നല്ലപോലെ ഹീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ ഒട്ടി നിൽക്കും. പിന്നെ അലക്കിയാലൊന്നും പെട്ടെന്നൊന്നും ഇളകി പോരില്ല. പിന്നെ നമ്മുടെ fabric fusing ടാപ്പിൻ്റെ ക്വാളിറ്റി ഒക്കെ അനുസരിച്ച് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാം. എന്നിരുന്നാലും നമ്മൾ ചെയ്യുന്ന stitching നല്ല പെർഫെക്റ്റ്, അതായത് ഹെമ്മിങ് ചെയ്യുമ്പോഴൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു തുണി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി ഉണ്ടോ. ഇതേപോലെ നമ്മൾ ആ ഒരു fabric fusing tape തുണിക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. നല്ലപോലെ അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ സ്റ്റിക്കായിട്ട് കിട്ടും. അയൺ ചെയ്ത് കുറഞ്ഞു പോയാൽ നിങ്ങൾ വാഷ് ചെയ്യുന്ന സമയത്തൊക്കെ ഇളകി പോരാൻ സാധ്യതയുണ്ട്. അപ്പം എന്ത് ചെയ്യുക, നല്ലപോലെ ഹീറ്റ് ചെയ്തിട്ട് നല്ലപോലെ ആ ഒരു ടാപ്പ് മെൽട്ടായി എന്ന് ഉറപ്പ് വരുത്താം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ fabric fusing tape നമ്മുടെ അയൺ ബോക്സിൽ ഒട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഒട്ടിപ്പിടിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇതേപോലെ നമ്മൾ രണ്ട് തുണിക്കകത്താണ് നമ്മൾ വെക്കേണ്ടത് fabric fusing tape. യാതൊരു കാരണവശാലും മുകളിൽ വെച്ചിട്ട് നേരെ അയൺ ബോക്സ് വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അയൺ ബോക്സ് മേലെ നമ്മുടെ ഈ ഒരു ഗം ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് തുണിക്കിടയിലാണ് നമ്മൾ ഈ ഒരു ഫാബ്രിക് ഫ്യൂസർ വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ അയൺ ചെയ്തിട്ടുണ്ടോ, അടിവശം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹെമ്മിങ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഹെമ്മിങ് ചെയ്താൽ നല്ല സെക്യൂർ ആയിട്ട് കിട്ടും. എന്നിരുന്നാലും നമ്മൾ stitching നല്ല പെർഫെക്റ്റ് ആയിട്ട് അടിവശമൊക്കെ നോക്കുന്ന സമയത്ത് നല്ല ഫിനിഷിങ്ങിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടോ. ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും കിട്ടുന്നതാണ്. അപ്പോൾ സ്ലീവിൻ്റെ എൻഡ് ആയിക്കോട്ടെ പാൻറ്റിൻ്റെ അടിവശം ആയിക്കോട്ടെ ഒക്കെ ഇതേപോലെ, ഇതിപ്പോൾ ബ്ലൗസിൻ്റെ അടിവശമാണെങ്കിലും ഇതേപോലെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഹെമ്മിങ് ചെയ്യാനും പറ്റും. അതേപോലെ ഹെമ്മിങ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനും വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് യൂസ് ആയിട്ട് വരുന്നത്. ഇനി നമുക്ക് തേർഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണ് മൂന്നാമത്. അപ്പോൾ നമ്മൾ പുതിയ മെറ്റീരിയലൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പോൾ ഇതുപോലത്തെ ചെറിയ ഡാമേജസ് ഉണ്ടാവാറുണ്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ tailoring ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യുമ്പോഴൊക്കെ കത്രിക കൊണ്ട് ഇതേപോലെ ചെറിയ ചെറിയ പാച്ചസ് നമ്മുടെ തുണിക്കകത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന തുണികളിൽ ഉണ്ടാവുന്ന പാച്ചസ് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ മാറ്റാമെന്നുള്ളത് കൂടി നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആദ്യം തന്നെ നമ്മുടെ ആ ഒരു ഹോള് കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഹോള് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം അത് എങ്ങനെയാണ് നമ്മളെ ഫാബ്രിക് ഫീസിൻ്റെ ഒപ്പം വെച്ച് ഒട്ടിച്ചെടുക്കുന്നത് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ സാധാരണ സിക്സ് ആഗ് സ്റ്റിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തികളായിട്ട് പുറത്തോട്ടേക്ക് കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അത് ചെയ്യുന്നില്ല, പകരം നമ്മൾ fabric fusing tape വെച്ചിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിന് ചുറ്റിലും ചെറിയ സ്റ്റിച്ച് കൊടുത്താൽ നല്ല സെക്യൂർ ആയിട്ട് അവിടെ കിട്ടും, കുറേ കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഫാബ്രിക് ഫ്യൂസിൻ്റെ ടേപ്പിൻ്റെ ക്വാളിറ്റി കുറവാണെങ്കിലും ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്താൽ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഹോൾ ക്ലോസ് ചെയ്യുന്ന രീതിയിൽ തുണി നല്ലപോലെ ഇതേപോലെ അടുപ്പിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ലെങ്ത് എത്രയാണോ, അത് ആ ഹോളിൻ്റെ ലെങ്ത് എത്രയാണോ അതിനനുസരിച്ചുള്ളൊരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ടേപ്പാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിനായിട്ട് ഇത് നല്ലപോലെ ക്ലോസ് ചെയ്ത് വെച്ച ശേഷം അതിന് കറക്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക് ഫ്യൂസിൻ്റെ ടേപ്പിൻ്റെ പീസ് എടുക്കുക. കണ്ടോ, നമ്മൾ എത്ര ലെങ്ത് ആണോ വരുന്നത് അതിനനുസരിച്ച് ഒരു ഫ്യൂസിൻ്റെ ടേപ്പ് എടുക്കുക. അതേപോലെ തന്നെ അത് ക്ലോസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സെയിം കളർ തുണി തന്നെ എടുക്കുക കേട്ടോ. സെയിം കളർ തുണി ഇതേപോലെ എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു ടാപ്പിൻ്റെ വീതിക്ക് നമ്മൾ കറക്റ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു തുണി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ തുണി അധികം ലെങ്ത് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ടാപ്പ് വരുന്ന ഭാഗം കഴിഞ്ഞ് ബാക്കി ഭാഗം ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ടാപ്പിന് കറക്റ്റ് ചെയ്ത് നമ്മൾ ആദ്യം തന്നെ ചെറിയൊരു തുണീൻ്റെ സെയിം കളർ തുണി തന്നെ വേണം, ഇതേപോലെ വെച്ചിട്ട് കറക്റ്റാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മൾ ആ ടാപ്പിൻ്റെ വീതിക്കും ലെങ്ത്തിനനുസരിച്ച് നമ്മൾ ആ ഒരു തുണി ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ഗമ്മിട്ട് ഒട്ടിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും എന്തിനാണ് ഇതേപോലെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നതെന്നുള്ളത്. പണ്ട് നമ്മൾ ആ ടാപ്പിൻ്റെ കറക്റ്റ് അളവിലേക്ക് നമ്മൾ കൊണ്ടുവന്നു. ഇനി നമ്മൾ ആ ഒരു ടാപ്പ് എടുത്തിട്ട് എന്ത് ചെയ്യാം, നേരെ രണ്ട് തുണിക്കടയിൽ ആ ടാപ്പ് വരുന്നതിൽ ഇതേപോലെ നമ്മൾ ആ ഒരു പാച്ച് വരുന്ന ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കട്ടായി പോയ ഭാഗത്തേക്ക് ഇതേപോലെ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യം നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്ന് അയൺ ബോക്സ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ലെങ്ത്ത് ഈ തുണിക്ക് ലെങ്ത്ത് കൂടുതലാണെങ്കിൽ നമ്മൾ ആ ഒരു ഗമ്മ് കഴിഞ്ഞിട്ടുള്ള ഭാഗം പുറത്തോട്ടേക്ക് പൊങ്ങി നിൽക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കറക്റ്റ് ആ ഒരു ഗമ്മിന് കറക്റ്റ് ചെയ്ത് ലെങ്ത്തിന് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് അയൺ ചെയ്ത് കൊടുത്താൽ നമ്മൾ അടക്ക് വെച്ച ആ ടാപ്പ് എന്ത് ചെയ്യും, നല്ലപോലെ മെൽട്ടായിട്ട് രണ്ട് തുണി നല്ലപോലെ ജോയിൻ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു പാച്ച് നമ്മുടെ കാണില്ല, ചെറിയ ചെറിയ സ്ക്രാച്ചസ് ആണെങ്കിൽ പോലും നല്ല പോലെ അത് ക്ലിയർ ചെയ്യുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് അയൺ ബോക്സ് വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു കീറൽ അവിടെ കാണാത്ത രീതി നല്ല പോലെ അടിപൊളിയായിട്ട് നമുക്കത് കിട്ടുന്നത്. ബാക്ക് സൈഡ് നോക്കുമ്പോഴാണ് ഫ്രണ്ട് സൈഡ് നോക്കുകയാണെങ്കിലും നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ബാക്ക് സൈഡിലാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ട് സൈഡിലാണെങ്കിൽ നമ്മൾ ഇതേപോലെ പുറത്തോട്ടേക്ക് കാണും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബാക്ക് സൈഡിൽ തുണി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടോ. ഫ്രണ്ട് സൈഡ് നോക്കുന്ന സമയത്ത് ആ ഒരു കീറൽ അവിടെ കാണുന്നത് നല്ല പോലെ കവറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് പോരും തോന്നുകയാണെങ്കിൽ ചെറിയൊരു സ്റ്റിച്ച് വേണമെങ്കിൽ അതിൻ്റെ ചുറ്റിലും ചെറിയൊരു സ്റ്റിച്ച് കൂടെ കൊടുത്താൽ കുറേ കാലത്തേക്ക് സെക്യൂറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഉണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊതുവെ എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ് ഇങ്ങനെ തുണിക്കകത്ത് ചെറിയ ചെറിയ ഡാമേജസ് ഒക്കെ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ടിപ്സ് ആയിട്ട് വരുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ കുർത്തീസിലും നമ്മുടെ ചുരിദാറിലൊക്കെ നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മളൊരു നെക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് എങ്ങനെ ഇത് ഉപയോഗിക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള വേറെ തുണി വെച്ച് നമ്മൾ ഡിസൈനൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ട് വരും. അപ്പോൾ നമ്മളൊരു ഡിസൈൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു തുണിക്കകത്ത് വേറെ തുണി വെച്ച് ഏകദേശം ഇതേപോലെ ഡിസൈൻ കൊടുക്കാമെന്ന് വിചാരിക്കുക. അതായത് നമ്മൾ നെക്കിനകത്ത് ഒരു എക്സ്ട്രാ വേറെ തുണി വെച്ച് ഇതുപോലത്തെ ഒരു പാച്ച് വർക്ക് ഡിസൈനാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യുക, അതിനനുസരിച്ച് നമ്മൾ ആദ്യം ഈ ഒരു ലെങ്ത്തിനനുസരിച്ച് നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളൊരു തുണി വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ കേസ് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ എൻഡ് വശമൊക്കെ നമ്മൾ മടക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പക്ഷേ നമ്മളിവിടെ ജസ്റ്റ് നിങ്ങൾ കാണാൻ വേണ്ടി ആയതുകൊണ്ട് എൻഡ് വശം മടക്കി അടിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എൻഡ് വശമൊക്കെ മടക്കി അടിച്ചിട്ട് ക്ലിയർ ആക്കി ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നെക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഇത് നമുക്ക് അറ്റാച്ച് ചെയ്യേണ്ടതായിട്ട് വന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ അടിയിൽ നമ്മൾ ഫാബ്രിക് ഫീസ് ടൈപ്പ് ഇതേ അളവിൽ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ പീസ് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് കുർത്തിക്കകത്തൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ഡിസൈനായിട്ട് നമ്മൾ കാണിച്ചു തരാമെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനനുസരിച്ച് ഫാബ്രിക് പീസിൻ്റെ ആദ്യം കട്ട് ചെയ്ത് ലെവലാക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ തുണിയുടെ എൻഡ് വശം നല്ല കർവായതുകൊണ്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു പീസ് വെച്ച് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ ഒരു സൈഡിൽ നമുക്ക് സ്ട്രൈറ്റ് പീസ് വെക്കാം. അപ്പോൾ അതിൻ്റെ അളവിനനുസരിച്ച് സ്ട്രൈറ്റ് പീസ് കട്ട് ചെയ്യുക. ഇനി ബാക്കി കർവായിട്ട് വരുന്ന ഭാഗത്ത് എന്ത് ചെയ്യുക, ചെറിയ ചെറിയ പീസ് വെച്ച് ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. നമ്മൾ പറ്റുന്നിടത്തോളം വലിയ പീസ് വെച്ച് കൊടുക്കാം. അപ്പോൾ എൻഡിൽ കറക്റ്റ് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസ് ഇതേപോലെ കട്ട് ചെയ്തിട്ട് കർവായിട്ട് വരുന്ന ഭാഗം വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ പീസസ് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ തുണിക്ക് രണ്ട് തുണിക്ക് അടിയിലോട്ടേക്ക് ഇത് മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് ഇത് പൊക്കിയിട്ട് നേരെ അടിയിലോട്ടേക്ക് വെച്ച് കൊടുക്കുക. കാരണം നമ്മൾ ഗം ഇത് വെച്ചതിന് ശേഷം നേരെ മുകളിലേക്ക് അയൺ ബോക്സ് വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അയൺ ബോക്സിനകത്ത് ഒട്ടിപ്പിടിക്കും. കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. അപ്പോൾ രണ്ട് തുണിക്ക് ഇടയിൽ വെച്ചിട്ട് നമ്മളിത് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത പീസസ് ഇതിൻ്റെ അടിയിലോട്ടേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. അതേപോലെ മറ്റേ സൈഡിലെ ലെങ്തി ആയിട്ടുള്ള പീസും ഈ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതേപോലെ വേറെ വേറെ ഡിസൈനൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ എഫക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതേപോലെ ഫാബ്രിക് ഫീസിൻ്റെ ആപ്പ് ഉപയോഗിച്ച് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയല്ലോ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഇതേപോലെ പുതിയ പുതിയ ടിപ്സുകളായിട്ട് നമുക്ക് ഇനിയും വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിഞ്ഞാൽ നമുക്ക് വളരെയധികം ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങൾ യൂസ്ഫുൾ ആക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അയൺ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ആ ഒരു ഗമ്മ് നല്ലപോലെ മെൽട്ടായിട്ട് നമ്മുടെ രണ്ട് തുണിയും നല്ലപോലെ ഒട്ടിപ്പിടിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഏത് ഡിസൈൻ ചെയ്യുകയാണെങ്കിലും ഇതേപോലെ നല്ലപോലെ ഹീറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ലപോലെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ബേസിക്കായിട്ട് ഒറ്റ സ്റ്റിച്ച് ഇതിൻ്റെ പുറത്തൂടെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് കുറേ കാലത്തേക്ക് നിങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. നല്ല നീറ്റായിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ നമ്മുടെ വീഡിയോസ് ഒന്നും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം നീലൊരു ഷോ ബട്ടൺ ഇവിടെ കൊടുക്കുക. അതേപോലെ ഗ്രീൻ കളറിലെ ഷോ ബട്ടൺ ഈ ഒരു സൈഡിലും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു അടിപൊളി കുർത്തിയുടെ നെക്ക് ഡിസൈൻ ആക്കി മാറ്റാൻ വേണ്ടി പറ്റും. അതും കൂടെ ഒന്ന് അറിയിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിൽ നിന്ന് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം tailoring സംബന്ധമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.